തിരുസഭയുടെ രണ്ടാമത്തെ മാർപ്പാപ്പയാണ് വിശുദ്ധ ലീനസ്. ചരിത്രപരമായി വളരെ വിരളമായ വിവരങ്ങളെ നമുക്ക് ലീനസ് മാർപ്പാപ്പയെക്കുറിച്ച് ലഭ്യമായിട്ടുള്ളൂ. പൗലോസ് ശ്ലീഹ തിമോത്തിയോസ്കാർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിന്റെ 4-ാം അധ്യായത്തിൽ 21-ാം വാക്യത്തിൽ പരാമർശിച്ചിരിക്കുന്ന ലീനസ് ഇദ്ദേഹമാണെന്ന് വിശുദ്ധ ഇരണേവൂസ് പറയുന്നു. അദ്ദേഹം എഴുതുന്നു, വിശുദ്ധ അപ്പോസ്തലന്മാർ റോമിൽ സഭ സ്ഥാപിച്ച് ക്രമീകരിച്ച ശേഷം അതിന്റെ ഭരണനിർവഹണം ലീനസിനെ ഏൽപ്പിക്കുന്നു. സഭാചരിത്രകാരനായ യൂസേബിയോസ് പറയുന്നത് ലീനസ് മാർപ്പാപ്പ 12 വർഷം സഭയെ നയിച്ചു എന്നാണ്. പത്രോസ് മുതൽ ലിബേരിയസ് വരെയുള്ള ആദ്യകാല മാർപ്പാപ്പമാരുടെ ചരിത്രം വിവരിക്കുന്ന ലൈബീരിയൻ കാറ്റഗോഗി പറയുന്നതും ഇതുതന്നെയാണ്. ഈ ഗ്രന്ഥം പറയുന്നത് വിശുദ്ധ ലീനസ് ഇറ്റലിയിലെ ടസ്കണിയിൽ നിന്നുള്ള ഹെർക്കുലാനോസിന്റെ മകനായിരുന്നു എന്നാണ്. ലീനസ് പാപ്പ രക്തസാക്ഷിയായി എന്ന ചില ചരിത്രരേഖകളിൽ കാണുന്നു. 1615-ൽ ഇപ്പോഴത്തെ പത്രോസിലെ ബസിലിക്കായുടെ പണി നടക്കുന്ന സമയത്ത് കണ്ടെത്തിയ ഒരു പ്രാചീന കല്ലറയിൽ ലീനസ് എന്ന നാമം ആലേഖനം ചെയ്തിരിക്കുന്നതിൽ നിന്നും പത്രോസിന്റെ ശവകുടീരത്തിനടുത്ത് വിശുദ്ധ ലീനസിനെയും അടക്കം ചെയ്തു എന്ന് പറയപ്പെടുന്നു. സഭ സെപ്റ്റംബർ 23-ന് വിശുദ്ധ ലീനസ് പാപ്പായുടെ തിരുനാൾ ആഘോഷിക്കുന്നു.